Family wedding centre.
ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന ബാലഗോകുലത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് താനൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ശോഭയാത്രകളിൽ അണിഞ്ഞൊരുങ്ങിയ നൂറുകണക്കിന് ഉണ്ണിക്കണ്ണന്മാരുടെയും ഗോപികമാരുടെയും കൂടാതെ ഇരുപത്തിയഞ്ചോളം നിശ്ചല ദൃശ്യങ്ങളും ശോഭപ്പറമ്പിലേക്ക് എത്തിച്ചേർന്നത് ശ്രദ്ധേയമായി. പൂരപ്പറമ്പ്, മധുരാപുരി, ചമ്മൽത്തറ, നരസിംഹപുരി, ദ്വാരകാനഗർ, കേസരിപുരം, കുന്നുംപുറം, തൃക്കൈക്കാട്ട്, നടുവത്തിപ്പാലം, മണമ്മൽ, പഴശ്ശിനഗർ, ശാസ്താപുരം, ദുർഗാപുരി, പൂരപ്പുഴ, പരിയാപുരം, ഒട്ടുംപുറം, പുന്നോക്ക്, ചിറക്കൽ, ശിവജിനഗർ, ജ്യോതിനഗർ, ശോഭപ്പറമ്പ്, നടക്കാവ്, മൂലക്കൽ, ശ്രീകൃഷ്ണപുരം, പുതുക്കുളങ്ങര എന്നീ ശോഭയാത്രകൾ താനൂർ ജംഗ്ഷനിൽ സംഗമിച്ച് ശോഭപ്പറമ്പ് ക്ഷേത്ര മൈതാനിയിൽ സമാപിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പഴൂർ സഹജാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ബാലഗോകുലം തിരൂർ ജില്ലാ കാര്യദർശി ടി നിതിൻ ദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ടി വി അഭിലാഷ് സ്വാഗതവും ഇ കെ പ്രസാദ് നന്ദിയും പറഞ്ഞു. T V news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.